ഒരു ഓട്ടോറിക്ഷയിൽ താൻ കൃഷി ചെയ്തുണ്ടാക്കിയ പഴങ്ങളും പച്ചക്കറികളുമായി Uppum Mulakum പരമ്പരയുടെ സ്ക്രീനിലേക്ക് ആദ്യമായി വന്നിറങ്ങുന്ന ഒരു മനുഷ്യൻ. Kpac Rajendran ന്റെ ഉപ്പുമുളകിലെ ആദ്യ ഷോട്ട് അതായിരുന്നു. വർഷങ്ങൾക്കിപ്പുറം അദ്ദേഹത്തിന്റെ അവസാന എപ്പിസോഡും ഷൂട്ട് ചെയ്തിരുന്നു. എന്നാൽ ഒരിക്കലും അത് അവസാനത്തേതാകുമെന്ന് ആരും കരുതിയിരുന്നില്ല. എന്നാൽ വിധി എല്ലാം മുൻകൂട്ടി കണ്ടതുപോലെ ആ എപ്പിസോഡിന്റെ ഉള്ളടക്കവും അങ്ങനെയായി മാറുകയായിരുന്നു. തന്റെ സ്വത്തുക്കളെല്ലാം പേരക്കുട്ടികളുടെ പേരിൽ എഴുതിവെച്ച് അദ്ദേഹം കൈമാറിയപ്പോൾ വിങ്ങിപ്പൊട്ടി കരയുകയായിരുന്നു പരമ്പരയിലെ കേശുവും ലച്ചുവും ശിവയുമെല്ലാം. ആ എപ്പിസോഡ് പുറത്തുവന്ന് ഇപ്പോൾ അദ്ദേഹത്തിന്റെ മരണശേഷം ആ കാഴ്ചകൾ കാണുമ്പോൾ വിതുമ്പിക്കരയുകയാണ് ആരാധകരും. എല്ലാം മുൻകൂട്ടി കണ്ടതുപോലെ അദ്ദേഹത്തിന്റെ അവസാന എപ്പിസോഡും ഒരുക്കിയല്ലോ എന്നാണ് കമന്റുകൾ നിറയുന്നത്. K P A C Rajendran വിടവാങ്ങിയിട്ട് ഇരുപത്തിനാല് മണിക്കൂറുകൾ തികയവേ അദ്ദേഹത്തിന്റെ ഓർമ്മകൾക്ക് മുന്നിൽ ആദരാഞ്ജലികൾ അർപ്പിക്കുകയാണ് ആരാധകരും പ്രിയപ്പെട്ടവരും.